Adhura എന്ന horror web series ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധൂരയുടെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ ആദ്യത്തെ പാർട്ടിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആദി ഒരു സ്വിമ്മിംഗ് പൂളിൽ നീന്തുകയാണ്. നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ചെറുപ്പകാലത്തുള്ള ആദിയും നിനാദും അവിടെ ഉള്ളതായി തോന്നുന്നു. അവരവിടെ കളിക്കുന്നതായിട്ടാണ് അവന് തോന്നുന്നത്. പെട്ടെന്നാണ് ആരോ അവനെ വിളിക്കുന്നതായി തോന്നുന്നത്. അവൻ പേടിച്ച് വെള്ളത്തിന് മുകളിലേക്ക് വരുന്നു. പക്ഷേ ചുറ്റും നോക്കിയിട്ടും ആരെയും കാണുന്നില്ല. പെട്ടെന്ന് അവനെ ആരോ താഴേക്ക് വലിക്കുന്നു. അവൻ ശ്വാസം കിട്ടാതെ പിടയുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും അവന് മുകളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. അവൻ ബോധം കെട്ട് പോകുന്നു. അവൻ വെള്ളത്തിനടിയിലേക്ക് മുങ്ങി പോകുന്നുണ്ട്. പെട്ടെന്ന് അവന് ബോധം വരുന്നു. അവൻ മുകളിലേക്ക് ഒരു വിധത്തിലെത്തുന്നു. ഇത് തനിക്ക് എന്താണ് സംഭവിക്കുന്നത്? അവൻ വേഗം തന്നെ വെള്ളത്തിൽ നിന്ന് കയറുന്നു. എന്നിട്ട് ബാഗ് തുറന്ന് അവന്റെ മെഡിസിൻസ് എടുത്ത് കഴിക്കുന്നു. കാരണം ഇനി ഇത് ഡോക്ടർ പറഞ്ഞ പോലെ തന്റെ ഹാലുസിനേഷൻസ് ആണെങ്കിലോ. പക്ഷേ അപ്പോഴാണ് അവൻ അവന്റെ കയ്യിൽ ഒരു പാട് തെളിഞ്ഞു വന്നിരിക്കുന്നത് കാണുന്നത്. നേരത്തെ വേദാന്തിന്റെ കയ്യിൽ തെളിഞ്ഞു വന്ന അതേ പാട്. അവനെ എന്താണെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അടുത്ത സീനിൽ സുപ്രിയയാണ് കാണിക്കുന്നത്. അപ്പു എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അവളെ വിളിച്ചിരിക്കുന്നത്. നീ ഇവിടുന്ന് പോയിട്ട് 8 മാസമായില്ലേ എന്ന് അവർ ഫോണിലൂടെ ചോദിക്കുന്നുണ്ട്. നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? അവിടെ ആ കുട്ടികളെ കാണുമ്പോൾ നിനക്ക് അഭിയെ ഓർമ്മ വരുന്നില്ലേ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും സുപ്രിയ വലിയ താല്പര്യം കാണിക്കുന്നില്ല. അവൾ ഫോൺ കട്ട് ചെയ്യുന്നു. ഈ സമയമാണ് ഡോറിൽ ആരോ മുട്ടുന്നതായി അവൾ കേൾക്കുന്നത്. വേദാന്താണെന്ന് കരുതി അകത്തേക്ക് കടന്നു വരാൻ അവൾ പറയുന്നു. അവിടുത്തെ ചെയറിലിരിക്കാൻ അവനോട് അവൾ പറയുന്നുണ്ട്. പക്ഷേ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവിടെ ആരുമില്ലെന്ന് അവൾക്ക് മനസ്സിലായത്. അപ്പോൾ ആരാണ് ഡോറിൽ തട്ടിയത്? അവൾ സംശയത്തോടെ ഡോറിനടുത്തേക്ക് വരുന്നു. അവിടെ വേദാന്തിനെ കാണുന്നില്ല. അവൾ തനിക്ക് തോന്നിയതായിരിക്കുമെന്ന് കരുതി തിരിഞ്ഞു നടക്കാനൊരുങ്ങുന്നു. അപ്പോഴാണ് ഞാൻ അകത്തേക്ക് വരട്ടെ എന്ന് വേദാന്ത് അവിടെ നിന്ന് ചോദിക്കുന്നത്. അവൾ നോക്കുമ്പോൾ ഡോറിനടുത്ത് വേദാന്ത് നിൽക്കുന്നു. അവൾക്ക് ചെറിയ സംശയം തോന്നുന്നുണ്ട്. എങ്കിലും അവനോട് അകത്തേക്ക് വരാൻ അവൾ പറയുന്നു. അവനുമായി അവൾ സംസാരിക്കുന്നുണ്ട്. ഞാനും ഇവിടെ പുതിയതാണെന്നും എനിക്കും ഇവിടെ പൊരുത്തപ്പെടാൻ സമയമെടുക്കുന്നുണ്ടെന്നും അവൾ പറയുന്നു. അവൾ വേദാന്തിനോട് എനിക്കിപ്പോൾ ഈ റൂമിലേക്ക് ആരോ വരുന്ന സൗണ്ട് കേട്ടതായി തോന്നിയെന്നും ഈ കസേരയിലിരുന്നതായി തോന്നിയെന്നും പറയുന്നു. അതെനിക്ക് അങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ എന്നും അവൾ ചോദിക്കുന്നു. വേദാന്ത് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. സുപ്രിയ കൊൽക്കത്തയിൽ നിന്നാണ് ഇവിടെ വന്ന് പഠിപ്പിക്കുന്നത്. കൊൽക്കത്ത എപ്പോഴും ബഹളമയമാണ്. അതുകൊണ്ട് ആ ശബ്ദം എപ്പോഴും തന്റെ ചെവിയിൽ അലയടിക്കുന്നുണ്ടെന്ന് അവൾ പറയുന്നു. അതുകൊണ്ടായിരിക്കാം തനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നതെന്നും അവൾ പറയുന്നു. നിനക്കങ്ങനെ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാമോ എന്നും അവൾ ചോദിക്കുന്നു. കാരണം ഞാൻ എന്റെ വീട് മിസ് ചെയ്യുന്നുണ്ട്, നിനക്കും അങ്ങനെയുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നു. അവൻ പയ്യെ അതേ എന്ന് തലയാട്ടുന്നു. നിനക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണെന്ന് സുപ്രിയ അവനോട് ചോദിക്കുന്നു. അത് വീട്ടിലെ ഡിന്നർ ആണെന്ന് അവൻ പറയുന്നു. അതെന്താ അങ്ങനെയെന്ന് സുപ്രിയ വീണ്ടും ചോദിക്കുന്നു. അത് ഞാനും അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്നാണ് ഞങ്ങൾ അത്താഴം കഴിക്കാറ്. അവനത് വളരെ പ്രിയപ്പെട്ടതാണെന്ന് തോന്നുന്നു. അവന്റെ അച്ഛൻ നല്ലൊരു പാചകക്കാരനാണെന്ന് അവൻ പറയുന്നു. എന്തായാലും ഇനി അച്ഛനെ കാണുമ്പോൾ അച്ഛന്റെ പാചകക്കുറിപ്പുകൾ താൻ വാങ്ങുമെന്ന് സുപ്രിയ അവനോട് പറയുന്നു. പക്ഷേ അച്ഛൻ ഇനി 4 മാസം കഴിഞ്ഞല്ലേ എന്നെ കൊണ്ടുപോകാൻ വരുള്ളൂ എന്ന് അവൻ സുപ്രിയോട് ചോദിക്കുന്നു. അതുവരെ ഞാൻ നിനക്കുണ്ടാകുമെന്ന് സുപ്രിയ അവന് വാക്കുകൊടുക്കുന്നു. ഈ സമയമാണ് സുപ്രിയ ഒന്ന് ആലോചിച്ചിട്ട് അന്ന് രാത്രിയിൽ ഡീൻ വ്യാസിന്റെ ബംഗ്ലാവിൽ എന്താണ് നടന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നത്. അത് നിനക്ക് ഞാനുമായി ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നും അവൾ ചോദിക്കുന്നു. അന്ന് ആ നായ്ക്കുട്ടികളെ കൊന്ന ദിവസം അന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ സുപ്രിയയ്ക്ക് അതിയായ ആഗ്രഹമുണ്ട്. അവൻ അവന്റെ ആ കയ്യിലെ പാട് മറ്റേ കൈകൊണ്ട് മറയ്ക്കുന്നു. എന്നിട്ട് തനിക്കൊന്നും ഓർമ്മയില്ലെന്ന് അവൻ അവളോട് പറയുന്നു. അവിടെ എങ്ങനെ എത്തിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അത് സാരമില്ലെന്ന് അവൾ പറയുന്നു. നമ്മുടെ തലച്ചോറ് ചിലപ്പോൾ ഓർമ്മിക്കുന്നത് നിർത്തും. അത് ചീത്ത ഓർമ്മകൾ വരാതിരിക്കാനാണെന്ന് അവൾ അവനോട് പറയുന്നു. അവനപ്പോൾ സുപ്രിയയോട് ഞാൻ ശരിക്കും ആ നായ്ക്കുട്ടികളെ കൊന്നോ എന്ന് ചോദിക്കുന്നു. ഞാൻ ശരിക്കും ഒരു സൈക്കോ ആണോ എന്നും അവൻ അവളോട് ചോദിക്കുന്നു. അല്ല, നീ അങ്ങനെയല്ല എന്ന് അവൾ പറയുന്നു. നീ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം, ആരെയും നിന്റെ തലച്ചോറിലേക്ക് കടത്തിവിടരുതെന്നും അവൾ പറയുന്നു. പെട്ടെന്നാണ് അപ്പുറത്തെന്തോ സൗണ്ട് അവൾ കേൾക്കുന്നത്. അവൾ അടച്ചിട്ടിരുന്ന ജനാല തുറന്നിരിക്കുന്നു. അവൾ വേഗം പോയി അത് അടയ്ക്കുന്നു. അപ്പോഴാണ് സുപ്രിയ വേദാന്ത് എന്തോ പറയുന്നതായി കേൾക്കുന്നത്. ഇത്തവണ അവർ രക്ഷപ്പെടില്ലെന്നാണ് അവൻ പറയുന്നത്. അവന്റെ സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം. ഇത്ര സമയം സുപ്രിയയോട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ സംസാരിച്ചിരുന്ന അവന്റെ സൗണ്ട് വല്ലാതെ മാറിയിരിക്കുന്നു. നീ എന്താ പറഞ്ഞെന്ന് സുപ്രിയ അവനോട് ചോദിക്കുന്നു. ഞാൻ സൈക്കോ അല്ലെങ്കിൽ പിന്നെ എന്താ എന്നെ അസംബ്ലി ഹാളിൽ കടക്കാൻ സമ്മതിക്കാത്തതെന്ന് അവൻ സുപ്രിയയോട് ചോദിക്കുന്നു. അടുത്ത സീനിൽ ആദി കാറിൽ എങ്ങോട്ടേക്കോ പോവുകയാണ്. അവൻ പണ്ടത്തെ കുറച്ച് കാര്യങ്ങൾ ആലോചിക്കുന്നു. ആദി 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. ആ സമയത്താണ് ആദിയെ ഈ ബോർഡിംഗ് സ്കൂളിലാക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ് മുത്തച്ഛൻ. പക്ഷെ അവൻ അവിടെ പഠിക്കണ്ട, അവന് മുത്തച്ഛന്റെ കൂടെ പോയാൽ മതി. പക്ഷേ മുത്തച്ഛൻ ഒരു സോൾജിയറാണ്, അതിർത്തിയിലേക്ക് അവനെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് മുത്തച്ഛൻ പറയുന്നു. ആദിയുടെ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. ഇപ്പോൾ ഈ മുത്തച്ഛൻ മാത്രമാണ് അവനുള്ളത്. അവനെ നമ്മുടെ സ്കൂളിലാക്കാൻ വന്നിരിക്കുകയാണ് മുത്തച്ഛൻ. അവർ രണ്ടുപേരും കൂടെ അവിടെയുള്ള ഒരു കഫേയിൽ ഇരിക്കുകയാണ്. അവനെ സ്കൂളിലാക്കി മുത്തച്ഛൻ തിരിച്ചു പോകും. തന്നെ ഒറ്റയ്ക്കാക്കി പോകരുതെന്ന് അവൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് പുറകിലൊരു കുട്ടി ഇരിക്കുന്നുണ്ട്. അവൻ ഇവരുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് നീ എന്തൊരു ക്രൈ ബേബി ആണെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ക്രൈ ബേബി ഒന്നുമല്ലെന്ന് ആദ്യം അവനോട് പറയുന്നു. നീ എത്രാം ക്ലാസ്സിലാണെന്ന് അവൻ ചോദിക്കുന്നു. 5ാം ക്ലാസ്സിലാണെന്ന് അവൻ പറയുന്നു. അപ്പോൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആദി ലേറ്റ് അഡ്മിഷനാണ്. അതുകൊണ്ട് തന്നെ അവന് ബുള്ളിങ് നേരിടാൻ ചാൻസ് ഉണ്ട്. തന്റെ പേര് നിനാദ് രാമനാണെന്നും ഞാൻ നിന്നെ അതിൽ നിന്നെല്ലാം സംരക്ഷിച്ചോളാമെന്നും ആ കുട്ടി ആദിയോട് പറയുന്നു. അപ്പോൾ നിനാദിന്റെ കുട്ടിക്കാലമാണിത്. അവർ രണ്ടുപേരും അങ്ങനെയാണ് ഉറ്റ സുഹൃത്തുക്കളായി മാറുന്നത്. ഈ കഫേ നിനാദിന്റെ അച്ഛൻ്റേതാണ്. അങ്ങോട്ടേക്ക് നിനാദിന്റെ അച്ഛൻ വരുന്നു. ആദിയുടെ ആദ്യത്തെ ദിവസമാണെന്നറിഞ്ഞ നിനാദിന്റെ അച്ഛൻ എന്നാൽ ഇന്നത്തെ ബട്ടറും ബണ്ണും എന്റെ വക ഫ്രീ ആണെന്ന് ആദിയോടും മുത്തച്ഛനോടും പറയുന്നു. ആദിയുടെ മുത്തച്ഛൻ താൻ ബ്രിഗേഡിയർ ജയ്സിംഗ് ആണെന്നും പറഞ്ഞ് നിനാദിന്റെ അച്ഛന് കൈ കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് രാമൻ എന്നാണ്. നീ എന്നെ ഫ്രണ്ടായിരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ മിൽക്ക് ഷേക്കും ബണ്ണും ബട്ടറും ഒക്കെ നിനക്ക് ഫ്രീ ആയിട്ട് തരാമെന്ന് നിനാദ് ആദിയോട് പറയുന്നു. നിനാദാണെങ്കിൽ ഫ്രണ്ട് ആവാൻ വേണ്ടി അവന് കൈ കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇതെല്ലാം ഓർത്തുകൊണ്ട് ആദി നിനാദിന്റെ ആ പഴയ കഫേ ഇരുന്ന ആ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ആദി വീണ്ടും പഴയ ആ ദിവസം ഓർക്കുന്നു. അന്ന് അവൻ മുത്തച്ഛനോട് തന്റെ ടോർച്ച് പാക്ക് ചെയ്തിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ മുത്തച്ഛൻ അത് മറന്നുപോയി. അവൻ മുത്തച്ഛനോട് എനിക്ക് ടോർച്ചില്ലാതെ അത്ര പേടിയാണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും നിനാദ് അവന്റെ കയ്യിലുള്ള ടോർച്ച് എടുത്തുകൊണ്ട് വന്ന് ആദിക്ക് കൊടുക്കുന്നു. എനിക്കിത് ആവശ്യമില്ല, നീ വെച്ചോളാൻ നിനാദ് ആദിയോട് പറയുന്നുണ്ട്. ഇപ്പോ മിൽക്ക് ഷേക്കും ബണ്ണും ബട്ടറും ടോർച്ചുമായി ഇനി നീ എന്റെ ഫ്രണ്ടാകുമോ എന്ന് നിനാദ് വീണ്ടും ആദിയോട് ചോദിക്കുന്നു. എന്തായാലും ആദിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അവൻ നിനാദ് നീട്ടിയ കൈകൾ വളരെ സന്തോഷത്തോടെ ഇടിച്ചു കുലുക്കുന്നു. അങ്ങനെ അന്ന് തൊട്ട് അവർ ഒറ്റ സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. എന്തായാലും ഇത് കണ്ടപ്പോൾ മുത്തശ്ശന് വളരെ സന്തോഷമായി. നിനാദും അച്ഛനും ഇവിടെ ഉള്ളതുകൊണ്ട് സമാധാനമായി പോകാമല്ലോ എന്ന് മുത്തച്ഛൻ അവരോട് പറയുന്നു. ആദി ആ കഫേ ഇരുന്ന സ്ഥലത്തേക്ക് കയറി ചെല്ലുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളോട് ഇവിടെ ഒരു രമൻ കഫേ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അത് ഒരു 10 കൊല്ലം മുമ്പേ വിറ്റുപോയല്ലോ എന്ന് അവിടെ ഉണ്ടായിരുന്ന ആൾ പറയുന്നു. ശരിക്കും ആദി നിനാദിനെ അന്വേഷിച്ച് നടക്കുകയാണ്. സ്കൂളിൽ റീയൂണിയന്റെ ആഘോഷങ്ങൾ തുടങ്ങാൻ സമയമായി. ഈ സമയം സുപ്രിയ വേദാന്തിനെയും കൂട്ടി ഹാളിലേക്ക് വരുന്നു. അവനെ കണ്ടതും അവിടെയുള്ള കുട്ടികളെല്ലാം സൈക്കോ വരുന്നുണ്ടെന്ന് പറയുന്നു. സുപ്രിയ അവനെ കൊണ്ടുപോയി ഒരു സീറ്റിലിരുത്തുന്നു. ഡീൻ സുപ്രിയ വേദാന്തമായി വന്നത് കാണുന്നു. സുപ്രിയ ഡീനിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഡീൻ അവളോട് വേദാന്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിക്കുന്നു. പക്ഷേ അവനെ കൂടുതൽ ഐസൊലേറ്റ് ചെയ്യുന്തോറും അവന്റെ പെരുമാറ്റം കൂടുതൽ പ്രശ്നത്തിലാകുമെന്ന് സുപ്രിയ ഡീനിനോട് പറയുന്നു. അവന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാം, സാറത് ഏറ്റെടുക്കണ്ടെന്നും അവൾ പറയുന്നു. ഡീനിന് നല്ല പോലെ ദേഷ്യം വന്നിട്ടുണ്ട്.
എന്തായാലും വേദാന്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇനി സുപ്രിയയ്ക്കാണ്. ഈ സമയം ദേവും രജിത്തും വരാന്തയിൽ നിന്ന് സംസാരിക്കുകയാണ്. അങ്ങോട്ടേക്ക് മാളവിക വരുന്നു. സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിൽ ദേവ് രജിത്തിനോട് മാളവികയാണ് നമ്മുടെ ബാച്ചിലെ ഏറ്റവും വലിയ അച്ചീവർ എന്ന് പറയുന്നു. പണ്ട് ഇവിടുത്തെ അധ്യാപകന്റെ മകൾ, ഇന്നോ ട്രസ്റ്റിയുടെ ഭാര്യയും. അങ്ങനെയാണ് ദേവ് അവളെ അഡ്രസ് ചെയ്യുന്നത്. ഇത് കേട്ടപ്പോൾ മാളവികയുടെ മുഖം മാറുന്നുണ്ട്. അവൾക്കായി ഒരു അച്ചീവ്മെന്റ് ഇല്ലാത്ത പോലെ. പക്ഷെ ഇത് കേട്ടതും രജത് താനാണ് തങ്ങളുടെ ബാച്ചിലെ ഏറ്റവും അച്ചീവ്മെന്റ് കുറഞ്ഞ ആളെന്ന് പറഞ്ഞ് ദേവിന്റെ സംസാരം മാറ്റുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും അവിടുന്ന് പോകുന്നു. പക്ഷേ ഇത് മാളവികയെ ചെറുതായി ഒന്ന് നോവിച്ചിട്ടുണ്ട്. ആദി ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഹാളിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ദേവും മാളവികയും വരുന്നു. അവൾക്ക് ആ പരിഭവം മാറിയിട്ടില്ല. ദേവ് അവളെ വിളിച്ചെങ്കിലും അവൾ നേരെ പോയി ആദിയുടെ അടുത്തിരിക്കുന്നു. അവർ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. ദേവിന് നിന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് ആദി അവളോട് പറയുന്നു. പക്ഷേ നിനക്ക് തിരിച്ച് അവനോട് ഇഷ്ടം തോന്നുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലെന്നും അവൻ പറയുന്നു. നീ അമേരിക്കയ്ക്ക് പോയി എന്നെ മറന്നുപോയതല്ലേ എന്ന് അവൾ ചോദിക്കുന്നു. ഹലോ, നീയാണ് ആദ്യം ഞാനുമായി ബ്രേക്കപ്പ് ആയതെന്ന് അവൻ പറയുന്നു. അത് കേട്ടവൾ ചിരിക്കുന്നുണ്ട്. നിന്റെ മുത്തച്ഛന്റെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് അവൾ അവനോട് പറയുന്നു. അമേരിക്കയൊക്കെ മുത്തച്ഛൻ ഇഷ്ടമായിരുന്നുവെന്ന് അവൾ ചോദിക്കുന്നു. മുത്തച്ഛൻ താൻ വേറെ ഓപ്ഷൻ കൊടുത്തില്ലെന്ന് അവൻ പറയുന്നു. അപ്പോൾ ആദിയുടെ കൂടെ അമേരിക്കയിലായിരുന്നു മുത്തച്ഛൻ. നിനക്ക് കുട്ടിക്കാലം മുതൽക്കേ മുത്തച്ഛൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അവൾ പറയുന്നു. മുത്തച്ഛനും പിന്നെ നിനാദുമെന്ന് അവൻ പറയുന്നു. നിനക്ക് അവനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ആദ്യം അവളോട് ചോദിക്കുന്നു. നമ്മൾ പിരിഞ്ഞതിന് ശേഷം നിങ്ങളോട് രണ്ടുപേരോടും ഞാൻ സംസാരിച്ചിട്ടില്ലെന്ന് അവൾ പറയുന്നു. അപ്പോൾ അവളും പിന്നീട് നിനാദിനെ കണ്ടിട്ടില്ല. അവൻ പണ്ടത്തെ ആ ഫെയർവെൽ ദിവസം ഓർക്കുന്നു. അന്ന് അസംബ്ലി നടക്കുന്ന സമയത്ത് നിനാദിനോടെല്ലാം സംസാരിച്ച് ശരിയാക്കാമെന്നായിരുന്നു താൻ കരുതിയതെന്ന് ആദി പറയുന്നു. അന്ന് അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ പിറ്റേ ദിവസം അവനൊന്നും പറയാതെ പോയി. അത് ആദിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്നെ കാണാതെയും ഒരു വാക്കുപോലും പറയാതെയുമാണ് അവൻ പോയത്. എനിക്ക് നല്ല ദേഷ്യം വന്നു. ഇനി ഒരിക്കലും അവനോട് സംസാരിക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ കഴിഞ്ഞ വർഷം എന്റെ മുത്തച്ഛൻ മരിച്ചപ്പോ നിനാദ് എനിക്ക് ആരായിരുന്നുവെന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലായി. അതിനുശേഷം ഞാൻ അവനെ എല്ലായിടത്തും തിരഞ്ഞു, സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും. പക്ഷേ അവനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ അവന്റെ ആ കഫേയിൽ പോയിരുന്നു. പക്ഷേ അത് പണ്ടേ പൂട്ടിപ്പോയി. ഈ റീയൂണിയൻ എന്റെ അവസാനത്തെ അവസരമാണ്. ഞാനിവിടെ വന്നത് അവനു വേണ്ടി മാത്രമാണ്. ഈ സമയം ഡീൻ വേദിയിൽ എല്ലാവരെയും welcome ചെയ്യാൻ ആരംഭിച്ചു. ഈ വർഷം നീലഗിരി വാലി സ്കൂൾ കമ്മ്യൂണിറ്റിയിലെ ഒരു വിലപ്പെട്ട അംഗത്തെ നമുക്ക് നഷ്ടമായി എന്ന് ഡീൻ പറയുന്നു. അദ്ദേഹം ഡീൻ വ്യാസിനെ കുറിച്ചാണ് പറയുന്നത്. 2007 ബാച്ചിലെ കുട്ടികൾ പഠിക്കുമ്പോൾ ഡീൻ വ്യാസ് അവരുടെ കോച്ചായിരുന്നു. 3 ദിവസമാണ് ഈ റീയൂണിയൻ ഉള്ളത്. അവസാനത്തെ ദിവസം ഡീൻ വ്യാസിന്റെ ഒരു മെമ്മോറിയൽ സ്റ്റാച്യു അനാച്ഛാദനം ചെയ്യുന്നുണ്ടെന്ന് ഡീൻ പറയുന്നു. ഡീൻ വ്യാസ് നിങ്ങളുടെ ബാച്ചിനെ അദ്ദേഹത്തിന്റെ ലക്കി ബാച്ച് എന്നാണ് വിളിച്ചിരുന്നതെന്ന് ഡീൻ പറയുന്നു. കാരണം നിങ്ങൾ പാസ് ഔട്ടായ ഇയറിലാണ് അദ്ദേഹത്തിന് ഡീനായി സ്ഥാനക്കയറ്റം കിട്ടിയത്. അതിനുശേഷം ഡീൻ 2007 ബാച്ചിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായ അതിരാജിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ സമയം ആദിയുടെ മനസ്സിൽ അവരുടെ ബാച്ചിന്റെ അവസാന ദിവസം ഓർമ്മ വരുന്നു. ആദി ആദി എന്ന് പറഞ്ഞ് എല്ലാവരും അവന് വേണ്ടി ചിയർ ചെയ്യുകയാണ്. ആ സമയം അങ്ങോട്ടേക്ക് കോച്ച് വ്യാസ് വരുന്നു. അദ്ദേഹം ഇവന്റെ നീന്തൽ പരിശീലകനാണ്. നിന്നെ വേദിയിലേക്ക് വിളിക്കുന്നുവെന്ന് കോച്ച് വ്യാസ് അവനോട് പറയുന്നു. അമേരിക്കയിൽ പോയാലും നീ നിന്റെ നീന്തൽ പരിശീലനം കളയരുതെന്നും അദ്ദേഹം അവനോട് പറയുന്നു. അമേരിക്കയിൽ പോയാൽ നിന്റെ ആ യൂസ്ലെസ് ഫ്രണ്ടായ നിനാദിന്റെ ശല്യം നിനക്കുണ്ടാവില്ലല്ലോ എന്നും കോച്ച് കൂട്ടിച്ചേർക്കുന്നു. ഈ കോച്ചാണ് മരിച്ചുപോയ ഡീൻ വ്യാസ്. ഈ സമയം അങ്ങോട്ടേക്ക് ദേവ് വരുന്നുണ്ട്. അവൻ അവന്റെ ഷൂവിൽ നിന്നും എന്തോ തട്ടിക്കളയുന്നു. ഇന്നെന്തായാലും നിന്റെ ഷൂ ആരും ചെക്ക് ചെയ്യാൻ പോകുന്നില്ലെന്ന് കോച്ച് അവനോട് പറയുന്നു. ആദി അത് നോക്കി അവിടുന്ന് പോകുന്നു.
ആദി വേദിയിലെത്തി അവന്റെ പ്രസംഗം ആരംഭിച്ചു. ഈ സ്കൂൾ എന്നെ എന്താണ് പഠിപ്പിച്ചതെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് മുന്നേറാനാണ് പാട്. ആരെങ്കിലും സൗഹൃദം വെച്ച് നീട്ടിയാൽ അത് തട്ടിക്കളയരുതെന്ന് അവൻ പറയുന്നു. നിനാദുമായിട്ടുള്ള സൗഹൃദം തന്നെയാണ് അവൻ ഉദ്ദേശിക്കുന്നത്. അങ്ങോട്ടേക്ക് ആരോ വരുന്ന സൗണ്ട് കേൾക്കുന്നു. അവൻ പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. അത് മാളവികയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദിയുടെ മുഖഭാവത്തിൽ നിന്ന് അവൻ മാളവികയല്ല നിനാദിനെയാണ് പ്രതീക്ഷിച്ചതെന്ന് മനസ്സിലാക്കാം. അങ്ങോട്ടേക്ക് വന്ന മാളവികയുടെ മുഖത്ത് ചെറിയൊരു പരിഭവമുണ്ട്. അവൾ മുഖമൊക്കെ തുടച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അവൻ അവിടെ പ്രസംഗിച്ചതെല്ലാം തന്നെ സൗഹൃദത്തെക്കുറിച്ചാണ്. ചിലപ്പോൾ നമുക്കൊരു ടീം വേണ്ടി വരും. ചോക്ലേറ്റും ബട്ടറും ബണ്ണും പോലെ പുറം ലോകത്തെ ചെകുത്താന്മാരോട് ഒന്നിച്ചു നിന്ന് പോരാടണം. ഇങ്ങനെ അവൻ സൗഹൃദത്തെക്കുറിച്ചാണ് കൂടുതലും അന്ന് പ്രസംഗിച്ചത്. ആദി ആദി എന്നുള്ള ചീറി കേട്ടിട്ടാണ് ആദിരാജ് ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. അവനെ ഇപ്പോൾ വേദിയിലേക്ക് ഡീൻ ക്ഷണിച്ചിരിക്കുകയാണ്. ആദി വേദിയിലേക്ക് ചെല്ലുന്നു. അവന് സ്വേർഡ് ഓണർ എന്ന ഒരു ബാഡ്ജ് കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും നല്ല വിദ്യാർത്ഥിക്ക് നൽകുന്ന ബാഡ്ജാണ്. അവൻ അതിനെക്കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. ഞാനിവിടെ ഈ സ്കൂളിൽ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏറ്റവും നല്ല ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള വിദ്യാർത്ഥിക്കാണ് ഈ ബാഡ്ജ് നൽകുന്നതെന്നാണ്. പക്ഷേ കാലം ഇത്ര കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നതനുസരിച്ചിട്ടാണ് ഒരാളുടെ മതിപ്പുണ്ടാകുന്നതെന്ന് ആദി പറയുന്നു. ഇന്ന് ഞാൻ ഈ സദസ്സിലിരുന്നപ്പോൾ എന്നോട് തന്നെ ഞാൻ ചോദിച്ചു, എന്റെ ഒരു സുഹൃത്തിന് ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ അവനോട് പോയി സംസാരിച്ചിരുന്നു. അവനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വേദാന്തിനെ കാണിക്കും. അവന്റെ മുഖഭാവത്തിൽ എന്തോ ഒരു മാറ്റം. അവൻ പെട്ടെന്ന് അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നു. ആദിയെ തുറച്ചു നോക്കിക്കൊണ്ട് അവനോട് നിൽക്കും. അവൻ അവിടെ നിന്ന് നടന്ന് ആദിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയം ഡീനും സുപ്രിയയുമെല്ലാം വേദാന്ത് ആദിയുടെ അരികിലേക്ക് ചെല്ലുന്നത് കാണുന്നുണ്ട്. ആദിയും വേദാന്തിനെ കണ്ടു കഴിഞ്ഞു. വേദാന്ത് വല്ലാത്തൊരു ഭാവത്തിൽ ആദിയുടെ അടുത്തേക്ക് നടന്നു നടക്കുന്നു. ആദി കുനിഞ്ഞു നിന്ന് വേദാന്തിനോട് എന്താണെന്ന് ചോദിക്കുന്നു. അതോ നീ തിരിച്ചു വന്നല്ലേ എന്ന് വേദാന്ത് ചോദിക്കുന്നു. പക്ഷേ അത് വേദാന്തിന്റെ ശബ്ദമല്ല, അത് നിനാദിന്റെ ശബ്ദമാണ്. പെട്ടെന്ന് ആദി ഞെട്ടി പുറകോട്ടാകുന്നു. അവൻ ഓഡിയൻസിലേക്ക് നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. പക്ഷേ അവിടെ ചിരിച്ചുകൊണ്ട് നിനാദിരിക്കുന്നു. അതവൻ ഒരു നിമിഷം തോന്നിയതാണ്. അവിടെ ആൾക്കാരെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഈ സമയം വേദാന്തിന്റെ മൂക്കിൽ നിന്നും ചോര വരുന്നു. അവൻ ബോധം കെട്ട് നിലത്ത് വീഴുന്നു. സുപ്രിയ ഓടി വന്ന് അവനെ പിടിക്കുന്നു. ആദിക്ക് ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എല്ലാവരും വല്ലാതെ ഭയപ്പെടുന്നു. ഡീൻ വേഗം ഡോക്ടറെ വിളിക്കാൻ പറയുന്നു. ഈ സമയം ആദി അവൻ എന്താണ് തന്റെ ചുറ്റും നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നിനാദിന്റെ ശബ്ദമാണ് താൻ കേട്ടത്. വേദാന്ത് നിനാദിന്റെ ശബ്ദത്തിലാണ് തന്നോട് സംസാരിച്ചത്. സുപ്രിയ ഈ സമയം ആദിയെ നോക്കുന്നു. അവനാകെ അസ്വസ്ഥനായിട്ടുണ്ടെന്ന് സുപ്രിയയ്ക്ക് മനസ്സിലാകുന്നു. അധൂരയുടെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ ആദ്യ പാട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.